ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇന്ന് റിക്വസ്റ്റ് ചെയ്തതുപോലെ തന്നെ നമ്മൾ മഞ്ഞളിനെ പറ്റി ആണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാലോ, മഞ്ഞൾ എന്ന് പറയുന്നതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇത് നമ്മൾ സാധാരണയായി അടുക്കളയിൽ നമ്മൾ കൂടുതലായും മഞ്ഞൾ ഉപയോഗിക്കുന്നു. സൗന്ദര്യ വർദ്ധക വസ്തുക്കളായും ഒക്കെ മഞ്ഞൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മഞ്ഞളുടെ പ്രയോജനങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. അത് ശരീരത്തിലെ വാതം, വേദന, വീക്കം കുറയ്ക്കുക, ഇതിനൊക്കെ മഞ്ഞൾ സഹായിക്കും. അതുപോലെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ എന്ത് ചെയ്യും? മഞ്ഞൾ പുരട്ടും. മഞ്ഞൾ പുരട്ടി കഴിഞ്ഞാൽ ആ വിഷാംശങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ പ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കുന്നു. മഞ്ഞളിട്ട കറി, അതായത് മഞ്ഞൾ ഇപ്പൊ നമ്മൾ കറികളിലൊക്കെ മഞ്ഞൾ കൂടുതൽ ചേർത്ത് കഴിക്കുക. പണ്ടുള്ളവരെല്ലാരും നമ്മൾ മഞ്ഞൾ കൂടുതലായും കറികളിൽ ചേർക്കുന്നു. മുളക് പൊടിയൊക്കെ കുറച്ച് പണ്ടുള്ള ആളുകൾ മഞ്ഞളാണ് കൂടുതൽ കറികളിൽ ചേർക്കുന്നത്. അതിന്റെ ഗുണം എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് അതുകൊണ്ടാണ് അവരിപ്പോഴും പത്തെഴുപത് വയസ്സായവർ ഇപ്പോഴും ചുറുചുറുക്കോടെ ഇരിക്കുന്നതിന് കാരണം എന്താണ്? ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ അവർ കഴിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇപ്പോഴും അവരുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിച്ചിരിക്കുന്നത്. കൂടാതെ രക്തം ശുദ്ധീകരിക്കുന്നു, ചർമ്മരോഗ്യ ചർമ്മ ആരോഗ്യത്തിന് സഹായകരമാണ്. മുറിവുകളൊക്കെ ഉണ്ടാവുമ്പോൾ മഞ്ഞൾ തേച്ച് അതൊക്കെ ഉണങ്ങാൻ, പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്നു. രണ്ടാമതായി മഞ്ഞൾ സൗന്ദര്യവർദ്ധക വസ്തുക്കളായി ഉപയോഗിക്കുന്നു. മുഖത്തുള്ള കുരുക്കളും കറുത്ത പാടുകളൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. പിന്നെന്താ, മുഖത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നു. അലർജി പോലുള്ളവയ്ക്ക് മഞ്ഞൾ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലർജിയൊക്കെ പോകുന്നതായിരിക്കും. ഇനിയിപ്പം നമുക്ക് മഞ്ഞൾ ഏത് വിധത്തിൽ നമുക്ക് ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്താന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് എന്ന് പറയുന്നത് അടുക്കളയില് കറികളിലും സൂപ്പുകളിലും ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. രണ്ടാമത്തത് പാലിനൊപ്പം ഉപയോഗിക്കാം. ചൂട് പാലിൽ അര ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് കുടിക്കുന്നത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പിന്നെ തേനിൽ ചേർത്ത് കുടിക്കുക, അതായത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി തേൻ ചേർത്ത് കഴിക്കുന്നത് തൊണ്ടവേദനയ്ക്കും ചുമയ്ക്കും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ മഞ്ഞള് നമുക്ക് തേൻ ചേർത്തിട്ട് നമുക്ക് മുഖത്തൊക്കെ പുരട്ടാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് കൂടുതൽ സൗന്ദര്യം ഒക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ മുറിവുകളിൽ മഞ്ഞൾപ്പൊടി എന്ത് ചെയ്യും, വെള്ളത്തിൽ കലക്കി ഇപ്പൊ നമുക്ക് എന്തെങ്കിലും കീറലോ മുറിവോ വല്ലോ വന്നു കഴിഞ്ഞാൽ ബാക്ടീരിയസും വൈറസും ഒന്നും കേറാതിരിക്കാനായിട്ട് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി ആ മുറിവുകളിൽ നമുക്ക് തേക്കാം. പിന്നെ മുഖത്ത് പാക്കായിട്ട് ഉപയോഗിക്കാം. അതായത് മഞ്ഞളും പാലും കടലമാവും ചേർത്ത് നമ്മുടെ മുഖത്തൊക്കെ പുരട്ടുന്നത് മുഖം തിളങ്ങാനും സൗന്ദര്യത്തിനും ഒക്കെ നമ്മൾ എന്താണ് മഞ്ഞൾ സഹായിക്കുന്നു.
ചിലപ്പം ഒരുപാട് നമ്മുടെ ശരീരത്തിൽ മഞ്ഞൾ ചെന്ന ചില ചിലർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വയറുവേദന ഉണ്ടാവുക എന്നുള്ളത്. എന്നാൽ അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഓവറായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. നമ്മൾ എന്താ ഒരു ലിമിറ്റ് അനുസരിച്ച് നല്ല രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിനും കറിയിലൊക്കെ മഞ്ഞൾ ചേർത്ത് ഉപയോഗിക്കുക, അത് പ്രശ്നമില്ല. ചിലർക്ക് ഒരുപാട് ഉപയോഗിച്ച് ഒരുപാട് ലിമിറ്റ് ഇല്ലാണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വയറുവേദന പോലുള്ള ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മള് മഞ്ഞള് നല്ല രീതിയിൽ ഒത്തിരി ഉപയോഗിക്കാണ്ട് ലിമിറ്റായിട്ട് ഉപയോഗിക്കുക. കറികളിലൊക്കെ മഞ്ഞൾ ഉപയോഗിക്കുക. മഞ്ഞളിട്ട് വെള്ളം തിളപ്പിച്ച് ഒരു ഒരു പാലില് ഒരു പിടി ഒരു പിഞ്ച് മഞ്ഞളിട്ട് തിളപ്പിച്ച് എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പേ കുടിക്കുന്നത് ശരീരത്തിന് ആരോഗ്യത്തിനും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുവിധം മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ അടുത്തത് അടുത്ത ഏത് ഭക്ഷണത്തെ പറ്റി നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് നിങ്ങൾ ദയവായി കമന്റ് ചെയ്യുക. കമന്റ് അനുസരിച്ച് നമ്മൾ ഏത് ഭക്ഷണത്തെ പറ്റിയാണ് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം എന്നുള്ള രീതിയിൽ ഞാൻ അതിനെപ്പറ്റി ചെയ്യുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മുകളിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് മറക്കാതെ പ്രസ് ചെയ്യുക. അപ്പം എൻ്റെ ഇപ്പൊ പാർട്ട് നാലാമത്തെ പാർട്ടായിരുന്നു ഇത്. ഞാൻ അഞ്ച് പാർട്ടായിട്ട് ചെയ്യാന്നായിരുന്നു നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഇപ്പൊ നാലാമത്തെ പാർട്ടാണ് ഞാൻ ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പൊ നമ്മള് മഞ്ഞളിനെ പറ്റി ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ.